ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ മാങ്ങഞ്ചിയുടെ harvesting ആയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടെന്നല്ലോ, നമ്മളെ കുറച്ച് മാങ്ങഞ്ചിയൊക്കെ നടുന്നതും അതുപോലെ നമ്മുടെ പച്ചക്കറിയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോസായിട്ട്. അപ്പോൾ അതിൽ എന്താ നമ്മുടെ മാങ്ങഞ്ചി ഞാനൊരു മൂന്ന് ഗ്രോ ബാഗിലായിട്ട് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരെണ്ണത്തിൽ നിന്ന് ഞാൻ മാങ്ങഞ്ചി ഒന്ന് പറിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കവറൊക്കെ പൊട്ടിയാകതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മഴയൊക്കെ വരുമ്പോഴത്തേനും മണ്ണൊക്കെ ഒലിച്ച് പോകണം. ആ കവറിൽ നിന്ന് നമുക്ക് ഇഞ്ചിയൊക്കെ മാറ്റാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ദാ ഒരു കവറിൽ നിന്ന് ഒരു തൈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നട്ടാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മാങ്ങഞ്ചിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഡെയിലി നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നല്ലത് തന്നെയായിരിക്കും. ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിലെങ്കിലും നമ്മളത് മാങ്ങഞ്ചി നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ. ദഹനത്തിന് നല്ലതാണ്. അതുപോലെ മുഖക്കുരു, കഫത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ, പിന്നെ ഈ സന്ധിവാതം, വീക്കത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഈ മാങ്ങഞ്ചി എന്ന് പറയണത്. അതുപോലെ ഈ സോറിയാസിസ് അങ്ങനെ അസുഖങ്ങളുള്ളവർക്കൊക്കെ ഉണ്ടല്ലോ ഈ മാങ്ങഞ്ചി ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. നമുക്കിത് നമ്മൾ ഇത് ചായ ഇട്ടൊക്കെ കുടിക്കും മാങ്ങഞ്ചി വെച്ചിട്ട്. അപ്പോൾ നമ്മളിപ്പം രണ്ട് ഗ്ലാസ് രണ്ട് പേർക്കാണെങ്കിൽ രണ്ട് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് വെള്ളം കൊടുക്കുക. അതിൽ ഇതുപോലെ ചായയിലും ബ്ലാക്ക് ടീക്ക് കേട്ടോ, ബ്ലാക്ക് ടീക്കാണെങ്കിൽ ഉപയോഗിക്കുന്നത് കട്ടൻ ചായക്കും ഇതുപോലെ മാങ്ങഞ്ചിയിട്ട് രണ്ട് മൂന്ന് പീസും കൂടെ ഇട്ടിട്ട് ചായ തിളപ്പിച്ച് കുടിച്ചാലും നല്ലത് തന്നെയാണ് കേട്ടോ. പഞ്ചസാരക്ക് പകരം ശർക്കരയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാണല്ലോ, പഞ്ചസാര കേടാണ്, ശർക്കരയൊക്കെ ഇടുമ്പോഴാണല്ലോ കൂടുതൽ ബെനിഫിറ്റ് കിട്ടണത്. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കും. നമ്മുടെ അതുപോലെ ചമ്മന്തി ഉണ്ടാക്കാനും അച്ചാറുണ്ടാക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ഫുഡിൽ ഇത് ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത് കേട്ടോ. ഞാനെങ്ങനെയാണ് നടണമെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ താഴ്ത്ത് നടണമെങ്കിൽ ഒരു താഴ്ത്ത് മണ്ണുകളൊക്കെ ഉള്ളിടത്ത് നട്ടു കൊടുത്താൽ മതി, ഒരുപാട് ഉണ്ടായിക്കോളും കേട്ടോ വിത്ത്. ഇപ്പം അതാ ഞാൻ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കുക, അതല്ലെങ്കിൽ ഇതുപോലെ അരിയുടെയൊക്കെ ചാക്കൊക്കാലി നമ്മൾ ഇതുപോലെ നട്ടു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാദ്യം ഞാൻ ഇതുപോലെ ഉണക്ക ഇലകളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിൽ നമുക്ക് ഇളക്കമുള്ള മണ്ണുകൾ, അതായത് മണ്ണ് കെട്ടിക്കിടക്കാത്ത രീതിയിൽ ഉള്ള മണ്ണുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വലിയ മിക്സിങ് ഒന്നും നമ്മൾ ചെടികളൊക്കെ നടുമ്പോൾ ശ്രദ്ധിക്കണ പോലെ അങ്ങനെ പോട്ട് മിക്സ് റെഡിയാക്കണമെന്നില്ല, സാധാ മണ്ണ് തന്നെയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. നമ്മൾ പിന്നെ അതിൽ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ കരിയിലൊക്കെ ദ്രവിച്ചു വരുന്ന വളങ്ങളൊക്കെ തന്നെയാണ് കിട്ടണത്. അങ്ങനെ പ്രത്യേകിച്ചും വളങ്ങളൊന്നും ചെയ്യുന്നില്ല. ചെയ്ത് കൊടുത്താലും നല്ലതായിരിക്കും കേട്ടോ. ഇല്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ മാങ്ങയിഞ്ചി കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞാനൊരു കവറിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നട്ടിട്ട് ഇപ്പം എനിക്ക് എന്തോരം മാങ്ങയിഞ്ചി കിട്ടിയെന്നുള്ളത്. അപ്പോൾ ഈ ടൈമൊക്കെ ആകുമ്പോഴാണ് ഇഞ്ചി, മാങ്ങയിഞ്ചി, മഞ്ഞൾ ഒക്കെ പറിക്കുന്ന ഒരു ടൈം എന്ന് പറയണത്. അപ്പോൾ അതാ നമ്മുടെ ഈ വേനൽക്കാലം, അതായത് ഈ മാർച്ച് മാസം, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, മെയ്, ഏപ്രിലൊക്കെയാണ് നമ്മുടെ ഇങ്ങനെയുള്ള ഇഞ്ചി ഐറ്റംസ്, മഞ്ഞൾ ഐറ്റംസ്, ചേന, ചേമ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പറിക്കണ ടൈം. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇതാ പറിച്ചിട്ട് ഞാനതിൽ നിന്ന് ഇതുപോലെ രണ്ടെണ്ണത്തിൽ രണ്ട് കവറിലൊന്ന് നട്ടു കൊടുക്കാണ്ട് കേട്ടോ. ബാക്കി ഞാനിവിടെ എൻ്റെ ആവശ്യങ്ങൾക്ക് എടുക്കുകയാണ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സ്ഥലമില്ലാത്തവർക്കാണ് ഇതുപോലെയൊക്കെ ചെറിയൊരു കവറിലൊക്കെ നട്ടു കൊടുത്താൽ നമുക്കത് അതൊന്നും ഇല്ല എന്നുള്ള സ്ഥിതി വരില്ല. എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ ഇതുപോലെ പച്ചക്കറികൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാകും കേട്ടോ. ഞാനത് വെച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ചമ്മന്തിയൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. പിന്നെ അതല്ലെങ്കിൽ നമുക്ക് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ദോശ ഇഡലിക്കൊക്കെ ചമ്മന്തി ചട്നി ഉണ്ടാക്കൂലേ, ഇതുപോലെ അത് മറ്റും നമുക്ക് കൂട്ടാട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക് കേട്ടോ, ഈ ചട്നിക്ക്. ഇതിൽ നമ്മൾ തേങ്ങയും പിന്നെ മാങ്ങയിഞ്ചിയുടെ പീസും പിന്നെ മൂന്നാല് കഷ്ണം ചെറിയ ഉള്ളി, പിന്നെ ചെറിയൊരു ഉണ്ട വാളംപുളി ഇതൊക്കെ കൂട്ടിയിട്ട് ചെറിയ കഷ്ണം പച്ചമുളകുകൾ രണ്ട് മൂന്നെണ്ണം, അതല്ലെങ്കിൽ മുളക് പൊടി ഇട്ടാലും മതി കേട്ടോ. ഇതൊക്കെ ചേർത്ത് ലേശം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതുപോലെ കടുക് ഉണക്കമുളകും താളിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് മാങ്ങ ഇഞ്ചി വെച്ചിട്ട് അച്ചാറുണ്ടാക്കാം കേട്ടോ. അച്ചാറുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കുള്ളൂ. ഒരുപാട് നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റ് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് രീതിയിൽ നമുക്ക് ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരത്തിൽപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.